Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കുന്നുംപുറം റോഡിന്റെ ശോചനീയാവസ്ഥ എ.ജലാൽ ഒറ്റയാൾ സമരം നടത്തി.
ഫോർട്ട് കൊച്ചി കുന്നുംപുറം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ഒറ്റയാൾ സമരം നടത്തി എ ജലാൽ. റോഡിന്റെ നടുവിൽ കസേരയിട്ട് കുത്തിയിരുന്നാണ് ജലാൽ പ്രതിഷേധിച്ചത്.
ഫോർട്ട് കൊച്ചി കുന്നുംപുറം മുതൽ താലൂക്ക് ആസ്പത്രി വരെയുള്ള റോഡ് തകർന്നു കിടക്കുകയാണ്. ഇപ്പൊ ഒരു പതിനെട്ട് വയസ്സായ ഒരു കുട്ടി വീണ്, ടൂ വീലറിന് വന്നായിരുന്നു. അപ്പൊ ഇത്രയൊക്കെ റോഡ് അപകടങ്ങളും മരണങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഇവിടെ അധികാരികൾ എന്താണ് ചെയ്യുന്നത്? ഏ ഇവിടത്തെ രണ്ടാം ഡിവിഷനിലും ഒന്നാം ഡിവിഷനിലും കൗൺസിലർമാരുണ്ടല്ലോ, ജനപ്രതിനിധികൾ. അവര് ഈ റോഡിന് വേണ്ടി ഇവരെ പ്രതികരിക്കുന്നുണ്ടാ? രണ്ടാം ഡിവിഷനിലെ ഒന്നാം ഡിവിഷനിലെ കൊച്ചിക്കാരൻ എം എൽ എ ഈ റോഡിലെ അപകടങ്ങളാണ് നിരന്തരമായി ഉണ്ട- ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിരന്തരമായി റോഡ് അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. കാരണം പതിനെട്ട് വയസ്സായ ഒരു കുട്ടി വീണ് ടൂ വീലറിൽ വന്നാണ്. പല അപകടങ്ങളും ഉണ്ടായിട്ടും ഇവിടത്തെ കൗൺസിലർമാരും ഇവിടത്തെ എം പി എം എൽ എമാരും.
നാളുകളായി ഈ റോഡ് തകർന്ന് ശോചനീയാവസ്ഥയിലാണ്. ഇതുമൂലം വലിയ അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാവുന്നത്. എന്നാൽ ജനപ്രതിനിധികൾ ആരും ശ്രദ്ധിക്കുന്നില്ലെന്നാണ് എ ജലാൽ പറയുന്നത്. News bureau, Mattancherry.